നൈസാപൂരിലെ തെരുവുകളെ മഞ്ഞു മൂടിയ ഒരു ശൈത്യകാല പ്രഭാതം. എല്ലു തുളക്കുന്ന തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ആളുകൾ കട്ടിയുള്ള കമ്പിളി വസ്ത്രങ്ങളിൽ പൊതിഞ്ഞ് ധൃതിയിൽ നടന്നു പോകുന്നു. ഈ കാഴ്ചകൾക്കിടയിലൂടെ ആ കാലഘട്ടത്തിലെ പ്രശസ്തനായ പണ്ഡിതനും സൂഫി ഗുരുവുമായ AbdullahIbnMubarak നടന്നു പോവുകയായിരുന്നു. ആയിരക്കണക്കിന് ശിഷ്യന്മാർക്ക് അറിവ് പകർന്നു നൽകുന്ന, ഭരണാധികാരികൾ പോലും ഉപദേശം തേടുന്ന മഹാൻ. എങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവ് എപ്പോഴും ഒരു അന്വേഷകന്റേതായിരുന്നു. പ്രപഞ്ച രഹസ്യങ്ങളെയും വിശ്വാസത്തിന്റെ ആഴങ്ങളെയും കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി നടക്കവേ തന്റെ സകല ജ്ഞാനത്തെയും നിഷ്പ്രഭമാക്കുന്ന ഒരു ജീവിതപാഠം മുന്നിൽ കാത്തു നിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ നടന്നു പോകുന്നതിനിടയിലാണ് ആ കാഴ്ച അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആൾക്കൂട്ടത്തിൽ നിന്ന് വിട്ട് നേർത്ത ഒരു കുപ്പായം മാത്രം ധരിച്ച് വിറച്ചു നീങ്ങുന്ന ഒരു ബാലൻ. തണുപ്പ് അവനെ കാർന്നു തിന്നുന്നത് ആ മുഖഭാവത്തിൽ നിന്നും വിറയലിൽ നിന്നും വ്യക്തമായിരുന്നു. അവൻ ഒരു അടിമയാണെന്ന് വേഷവിധാനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ കുട്ടിയുടെ അവസ്ഥ കണ്ട് അബ്ദുല്ലാഹിബിൻ മുബാറക്കിന്റെ ഹൃദയമലിഞ്ഞു. അദ്ദേഹം സ്നേഹത്തോടെ ആ ബാലനെ അരികിലേക്ക് വിളിച്ചു. മോനെ, ഈ കഠിനമായ തണുപ്പിൽ നിനക്കൊരു കമ്പിളിപ്പുതപ്പ് വാങ്ങിത്തരാൻ നിന്റെ യജമാനനോട് പറഞ്ഞൂടെ? നിന്റെ ഈ അവസ്ഥ അദ്ദേഹം കാണുന്നില്ലേ? വാത്സല്യത്തോടെ അദ്ദേഹം ചോദിച്ചു. അതുകേട്ട് ആ ബാലന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. പരാതിയുടെയോ നിരാശയുടെയോ ഒരു കണിക പോലുമില്ലാത്ത ശാന്തമായ പുഞ്ചിരി. അവൻ പറഞ്ഞു, ഗുരു, എൻ്റെ യജമാനന് എന്നെ കാണാൻ കഴിയില്ലേ? എൻ്റെ ഈ വിറയൽ അദ്ദേഹം കാണുന്നില്ലേ? എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന യജമാനനോട് ഞാൻ എന്തിനാണ് എൻ്റെ ആവശ്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്? അദ്ദേഹത്തിന് എൻ്റെ അവസ്ഥ അറിയാമെങ്കിൽ എനിക്ക് വേണ്ടത് എപ്പോഴാണോ നൽകേണ്ടതെന്ന് അദ്ദേഹത്തിനറിയാം. പിന്നെ ഞാൻ എന്തിന് വേവലാതിപ്പെടണം? ആ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ അബ്ദുല്ലാഹിബിൻ മുബാറക്കിന്റെ ഹൃദയത്തിൽ പതിച്ചു. ജ്ഞാനത്തിന്റെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ പഠിച്ച തനിക്ക് ഒരു സാധാരണ അടിമ ബാലന്റെ ലളിതമായ വാക്കുകൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി. ആ കുട്ടി സംസാരിച്ചത് അവന്റെ ഭൗതിക യജമാനനെ കുറിച്ചായിരുന്നില്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ യജമാനനായ പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ചായിരുന്നു. ആ തിരിച്ചറിവിന്റെ ആഘാതത്തിൽ അദ്ദേഹം ഒരു നിമിഷം നിശ്ചലനായി നിന്നുപോയി. ബോധക്ഷയമുണ്ടായി. ചുറ്റുമുള്ളവർ ഓടിക്കൂടി അദ്ദേഹത്തെ പരിചരിച്ചു. ബോധം തിരികെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, സൂഫിസത്തിന്റെയും യഥാർത്ഥ വിശ്വാസത്തിന്റെയും ആഴമെന്താണെന്ന് ഞാൻ ഇന്ന് പഠിച്ചു. ആ കൊച്ചു ബാലനിൽ നിന്നാണ് ഞാനത് പഠിച്ചത്. പിന്നീട് AbdullahIbnMubarak ആ ബാലൻ നടന്നുപോയ വഴിയെ നോക്കി നിന്നു. അവൻ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. പക്ഷേ അവൻ കൊളുത്തുവിട്ട ജ്ഞാനത്തിന്റെ തീപ്പൊരി ആ മഹാപണ്ഡിതന്റെ ഹൃദയത്തിൽ ആളിക്കത്തുന്നുണ്ടായിരുന്നു. അറിവിനേക്കാൾ വലുതാണ് തിരിച്ചറിവ് എന്ന് അദ്ദേഹം ആ നിമിഷം പഠിച്ചു. ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളുടെ രൂപം മാറി. ആവശ്യങ്ങളുടെ നീണ്ട പട്ടികയ്ക്ക് പകരം ലഭിച്ച അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി കൊണ്ട് അവ നിറഞ്ഞു. നമ്മെ പരിപാലിക്കുന്ന ഒരു ശക്തിയുണ്ടെന്നും നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെക്കാൾ നന്നായി ആ ശക്തിക്ക് അറിയാമെന്നുമുള്ള പൂർണ്ണമായ വിശ്വാസത്തിന്റെ മനോഹാരിതയാണ് ഈ കഥ പങ്കുവഹിക്കുന്നത്.
ആ അടിമ ബാലന്റെ മനോഭാവം ഇതിന് മികച്ച ഉദാഹരണമാണ്. തന്റെ യജമാനൻ തന്നെ കാണുന്നുണ്ടെന്നും തനിക്ക് വേണ്ടത് യഥാസമയം നൽകുന്നുവെന്നും അവൻ ഉറച്ചു വിശ്വസിച്ചു. ഈ വിശ്വാസം അവനെ പരാതികളിൽ നിന്നും വേവലാതികളിൽ നിന്നും സ്വതന്ത്രനാക്കി.